കൊല്ലം ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം കടക്കൽ കുമ്മിൾ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. സ്കൂൾ കുട്ടികൾ അവതരിപ്പിച്ച സ്വാഗതഗാനത്തോടു കൂടിയാണ് പരിപാടികൾ ആരംഭിച്ചത്. മന്ത്രി ജെ ചിഞ്ചുറാണി ജില്ലാതല പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഉത്സവം, പ്രവേശനോത്സവം, പ്രവേശനോത്സവം.
കൊല്ലം വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കെ.ഐ. ലാലിന്റെ അധ്യക്ഷതയിലായിരുന്നു ജില്ലാതല സ്കൂൾ പ്രവേശനോത്സവം കടയ്ക്കൽ കുമ്മിളിൽ നടത്തിയത്. മന്ത്രി ജെ ചിഞ്ചുറാണി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ വളരെ സന്തോഷപൂർവ്വം, വളരെ ആഹ്ലാദപൂർവ്വം അവർ ഈ പ്രവേശനോത്സവത്തെ അവർ പങ്കെടുക്കുകയാണ്. നമുക്കറിയാം, ഒരു വേനൽക്കാല അവധി കഴിഞ്ഞതിന് ശേഷം കുട്ടികൾ വളരെ ഉത്സാഹത്തോടു കൂടി, പണ്ട് കുഞ്ഞുങ്ങൾ കരഞ്ഞ് സ്കൂളുകളിലേക്ക് വരുന്ന കുഞ്ഞുങ്ങളെ ഇന്ന് ചിരിച്ച് നമ്മുടെ സ്കൂളുകളിലേക്ക് വരുന്ന കുഞ്ഞുങ്ങളെ നമുക്ക് കാണാൻ കഴിയത്തക്ക നിലയിൽ ഗവൺമെന്റ് സ്കൂളുകളുടെ ഒക്കെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾ ഉൾപ്പെടെ വലിയ മാറ്റം ചെലുത്തിക്കൊണ്ട് വിദ്യാഭ്യാസ നിലവാരം നമ്മുടെ കേരളത്തിൽ നമുക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിഞ്ഞത് അത് കേരളത്തിന്റെ അഭിമാനമാണ്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി.കെ. ഗോപൻ സ്വാഗതം പറഞ്ഞു.
ഈ സ്കൂളിൽ ആരംഭിക്കുന്നതിന് മുമ്പ് നിങ്ങൾ കണ്ടതാണ്, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എറണാകുളത്ത് ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രിയുടെ സാന്നിധ്യത്തിൽ നിർവഹിക്കുകയുണ്ടായി.
ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെ നജീബത്ത്, ചടയമംഗലം block panchayat president Lathika Vidyadharan, Kummil ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ മധു തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തുള്ളവർ പങ്കെടുത്തു.
തുമ്പികളെ, പൂത്തുമ്പികളെ, വാ, തേനു നുണഞ്ഞേ പോകാം. അറിവിൻ തേന്മഴയേറ്റുപൊരുന്നൊരു തൊട്ടറിഞ്ഞേ, കഥ കണ്ടറിഞ്ഞേ നേടിടാം.
News bureau, Kollam.